തോട്ടയംചാൽ ക്രിസ്റ്റൽ കുടുംബശ്രീ വാർഷികാഘോഷം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Shobika Weddings.
തോട്ടയംചാൽ ക്രിസ്റ്റൽ കുടുംബശ്രീ വാർഷികാഘോഷം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനം പാലിയേറ്റീവ് യൂണിറ്റായിട്ടും വയോജന സംഗമങ്ങളായിട്ടും ഈ പ്രദേശത്തെ അശരണരും പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് സഹായമായിട്ടും ഒക്കെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സദാസമയങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് ക്രിസ്റ്റൽ. ഇതിൻ്റെ ഭാരവാഹികൾ ഓരോരുത്തരും അവർക്ക് കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായും അതേപോലെ ശാരീരികമായും മാനസികമായും ധാർമ്മികമായുമൊക്കെ.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ സെക്രട്ടറി ശോഭ ജോയി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ഷെർലി ചിങ്കല്ലേൽ, MC Iqbal, CDS chairperson Sarojini Suresh, ADS chairperson Thankamma Shivan, ASHA worker Gracy Abraham, Jessy George, Sheeja Rajeev എന്നിവർ പ്രസംഗിച്ചു.
തോന്നും ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കുടുംബശ്രീ, അതായത് വയോജനങ്ങൾക്കായാലും മറ്റ് സാമ്പത്തിക സഹായം ചെയ്യുന്ന കാര്യത്തിലായാലും നല്ല രീതിയിൽ തന്നെ ചെയ്യുന്ന ഒരു കുടുംബശ്രീയാണ് ക്രിസ്റ്റൽ കുടുംബശ്രീ. കാരണം ADMC സ്ഥാനത്ത് നിന്ന് ചാർജ് എടുത്തിട്ട് ഒരാഴ്ചയായുള്ളൂ. അപ്പോൾ ആദ്യത്തെ പ്രോഗ്രാമും കൂടിയാണ് ഈസ്റ്റേണിലെ സാറിൻ്റെ പ്രോഗ്രാം. അത് നിങ്ങളുടെ ഈ പ്രവർത്തനത്തേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ക്ഷണിച്ചപ്പം സാറ് എന്നാൽ വന്നിട്ട് പോകാം, അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ
ബ്ലോക്ക് പഞ്ചായത്തിനാണേലും ഒരുപാട് ഫണ്ട് മേടിക്കാൻ വേണ്ടി പറ്റും, സ്റ്റേറ്റിലാണേലും. പക്ഷെ എന്ത് ചെയ്യണം, സംരംഭം എന്ന രീതിയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒന്നെങ്കിൽ ഉൽപ്പാദനമായിരിക്കണം, അല്ലെങ്കിൽ സർവീസ് ആയിരിക്കണം, അല്ലെങ്കിൽ വ്യാപാരം, ഏതെങ്കിലും ഒരു മേഖലയിൽ ഇവർ ചെയ്യണം. അപ്പോൾ സംരംഭം എന്ന രീതിയിൽ ഇവരോട് ഞാൻ നിർദ്ദേശിച്ചത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒന്നെങ്കിൽ അച്ചാറുണ്ടാക്കാം, അല്ലെങ്കിൽ കാറ്ററിംഗ് സർവീസ് ചെയ്യാം, ഈവൻറ്റ് മാനേജ്മെൻറ്റ് ചെയ്യാം. ഏതാണോ ആ സംരംഭം വിജയിപ്പിക്കാൻ പറ്റുന്ന സംരംഭം ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ട് വേണം എന്ത് ചെയ്യണേൽ ചാരിറ്റി ട്രസ്റ്റിന് പണം കണ്ടെത്താൻ സാധിക്കുന്നത്.
ജില്ലാതലത്തിൽ ഹാമർ ത്രോയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ടിനു അൽഫോൻസിനെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time. Celebrating Viva by Shobika Weddings.